Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
U D F Keezhattoor panchayat committee നേതൃസംഗമം സംഘടിപ്പിച്ചു. മലപ്പുറം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ സംഗമം ഉദ്ഘാടനം ചെയ്തു. തച്ചിങ്ങനാടം സർവീസ് ബാങ്ക് ഓഡിറ്റോറിയത്തിലായിരുന്നു നേതൃസംഗമം.
എല്ലാം നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിലും ഏതൊരു സംഗതിയുടെ ആ ഓർഗനൈസിങ്ങിന്റെ ഒരു സ്വഭാവം കണ്ടാൽ തന്നെ വളരെ നല്ല നിലയിൽ കാര്യങ്ങൾ പോകുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അത് തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ വിജയം. അതല്ലാതെ ഇപ്പം ഞാൻ ഒരു ആ, മിന്നി അങ്ങ് ഓടിപ്പോയി, അതുകൊണ്ട് പറഞ്ഞ് കുറേ മീറ്റിങ്ങിൽ അങ്ങ് പ്രസംഗിച്ചു, അതുകൊണ്ടൊന്നും ആളുകളെ വളരെ കുറച്ച് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. എല്ലാ കാര്യങ്ങളും താഴെ തട്ടിലേക്ക് ഇറക്കി ഈ തെരഞ്ഞെടുപ്പിൽ വിജയമുണ്ടാക്കാനുള്ള യഥാർത്ഥ സംവിധാനം നിങ്ങളുടെ കയ്യിലാണ്.
കീഴാറ്റൂർ പഞ്ചായത്തിൽ ഇ ടി മുഹമ്മദ് ബഷീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ ഊർജിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് യു ഡി എഫ് നേതൃസംഗമം നടത്തിയത്. ചടങ്ങിൽ U D F panchayat committee chairman T Radhakrishnan അധ്യക്ഷത വഹിച്ചു. P Abdul Hameed M L A മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു സംശയമല്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്തുള്ള ബൂത്ത് കമ്മിറ്റിയുടെ നേതാക്കന്മാർ, അവരാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. ഈ പഞ്ചായത്തിന്റെ ഗതി വിഗതികൾ നിയന്ത്രിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ സ്റ്റേജിലിരിക്കുന്ന ആൾക്കാരും സദസ്സിലിരിക്കുന്ന ആൾക്കാരും ഒന്നും മോശക്കാരല്ല. എന്റെ ബൂത്ത് എന്റെ അഭിമാനം, അതായിരിക്കണം നമ്മുടെ മുദ്രാവാക്യം. നമ്മുടെ മുദ്രാവാക്യം അതായിരിക്കണം.
കണ്ണിയൻ കരീം, P H Shameem, Gafoor Pattikkad, P Narayananunni, Mangottil Balakrishnan, P K Moosakutty, V Hamza, K Nisar, Jameela Chaliyathodi, N Muhammad, K Vanaja, Azeez Pattikkad തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.